നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. വിശ്വാസ്യത തകർന്നാൽ പുനഃപരിശ പുനഃപരീക്ഷ നടത്തേണ്ടി വരുമെന്ന് സുപ്രീം കോടതി. ബുധനാഴ്ചയ്ക്കകം വിശദമായ സത്യവാങ്മൂലം നൽകാൻ കേന്ദ്ര സർക്കാരിനോടും എൻ ടി എയോടും നിർദ്ദേശം. കേസ് അന്വേഷണത്തിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് സി ബി ഐ സമർപ്പിക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു.
ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട മുപ്പത്തിയെട്ടിലധികം ഹർജികളിൽ പുനഃപരീക്ഷ വേണമെന്നാവശ്യപ്പെട്ട ഹർജികളാണ് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് ആദ്യം പരിഗണിച്ചത്. പരീക്ഷകളിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നുവെന്ന ഹർജിക്കാരുടെ വാദം കേന്ദ്ര സർക്കാരും എൻ ടി എയും സമ്മതിച്ചു. സി ബി ഐ അന്വേഷണത്തിൽ ആറ് എഫ് I ആറുകൾ ഇട്ടതായും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ചോർച്ച നടന്നുവെന്ന് സമ്മതിച്ച കേന്ദ്രം ചോർച്ചയുടെ വ്യാപ്തി വ്യക്തമാക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. ക്രമക്കേടിലൂടെ ഗുണഭോക്താക്കളായ വിദ്യാർത്ഥികളെ വേർതിരിച്ച് കണ്ടെത്താൻ കഴിയുമോ എന്ന് കോടതി ചോദിച്ചു. ചോദ്യപേപ്പർ ചോർന്നതും പരീക്ഷയും നടന്ന സമയദൈർഘ്യം അറിയിക്കണം. സമൂഹ മാധ്യമത്തിലൂടെയാണ് ചോർന്നതെങ്കിൽ കാട്ടുതീ പോലെ പടർന്നിരിക്കില്ലേ എന്നും ചീഫ് ജസ്റ്റിസ് ആശങ്ക രേഖപ്പെടുത്തി. നീറ്റ് ചോദ്യപേപ്പറുകളുടെ അച്ചടി, ലോക്കറിൽ സൂക്ഷിക്കൽ, വിദേശത്തടക്കമുള്ള വിതരണം എന്നീ കാര്യങ്ങൾ വിശദമായി അറിയിക്കാനും സുപ്രീം കോടതി ഉത്തരവിട്ടു. കേന്ദ്ര സർക്കാരും എൻ ടി എയും ജൂലൈ പത്തിനകം വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കണം. അതോടൊപ്പം സി ബി ഐയും കേസന്വേഷണത്തിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് നൽകാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പുനഃപരീക്ഷ ആവശ്യപ്പെടുന്ന എല്ലാ ഹർജിക്കാരും ഒരുമിച്ച് ഒറ്റ അപേക്ഷയായി ബുധനാഴ്ചയ്ക്കകം നൽകാനും കോടതി അറിയിച്ചു. പരീക്ഷയുടെ വിശ്വാസ്യത തകർന്നുവെന്ന് മനസ്സിലാക്കിയാൽ പുനഃപരീക്ഷ വേണ്ടിവരുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. കേസ് വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. Kairali News, ദില്ലി.